എൻ്റെ പേര് അഖില. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അനിയത്തി അനില. കൃപാസനം അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ച മാതാവിനും ഈശോപ്പായ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ആദ്യത്തെ എൻ്റെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ രണ്ട് ബ്രസ്റ്റിലും സിസ്റ്റ് ഉണ്ടായിരുന്നു. കൃപാസനത്തിൽ വരുന്നതിന് മുമ്പ് എനിക്ക് നല്ല പെയിൻ ആയിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ പെയിൻ എനിക്ക് മാറ്റി തരണമേ എന്ന്. ഇവിടുത്തെ നേർച്ചവസ്തുക്കളായ ഉപ്പ്, തൈലം ഇവ ഉപയോഗിച്ചതിലൂടെ എനിക്ക് പെയിൻ മാറുകയും എൻ്റെ F N A C test test ചെയ്യുകയും ആ ടെസ്റ്റ് നെഗറ്റീവാക്കി തരികയും മാതാവ് ചെയ്തു. എനിക്ക് പിന്നീട് ആ രീതിയിലുള്ള വേദനകളൊന്നും എനിക്ക് വന്നിട്ടില്ല. പിന്നീട് എനിക്ക് കിട്ടിയ രോഗസൗഖ്യമെന്ന് പറയുന്നത് പത്ത് വർഷമായിട്ട് എൻ്റെ കാലിൽ ചെറിയ രീതിയിൽ കുരുക്കൾ വന്ന് പൊട്ടുമായിരുന്നു. അത് പൊട്ടി കാലിൽ മൊത്തം സ്പ്രെഡായി. ബ്ലഡും ബ്ലഡ് നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു, മെഡിസിൻ എടുത്തു, കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മെഡിസിൻ കഴിച്ചിട്ടും ഒരു കുറവുമില്ലായിരുന്നു. മാതാവിൻ്റെ നിയോഗങ്ങൾ ഞാൻ വെച്ചിട്ടില്ലാത്ത കാര്യമായിരുന്നു ഇത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കാരണം അസഹനീയമായ ചൊറിച്ചിലായിരുന്നു, ഭയങ്കര രീതിയിലുള്ള നല്ല ഇറിറ്റേഷൻ ആയിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ നേർച്ച വസ്തുക്കളായ ഉപ്പ്, ഉടമ്പടി തൈലം, തേൻ ഇവ ഉപയോഗിച്ചതിലൂടെ എനിക്കെൻ്റെ ആ കാലിലുണ്ടായിരുന്ന ആ ചൊറിച്ചിൽ മാറുകയും പിന്നീട് ഇന്നേ വരെ ഒരു വർഷമായി എനിക്ക് പിന്നീട് ഇന്നേ വരെ ആ രീതിയിലുള്ള ചൊറിച്ചിൽ, അതേപോലെ തന്നെ കുരുക്കൾ അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അർട്ടിക്കേരിയ എന്ന് പറയും, ശരീരം മുഴുവനും ചൊറിഞ്ഞ് തടിച്ച് വീർത്തിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതിന് കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു. ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞത് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിക്കണം, മെഡിസിൻ കഴിച്ചാലും ഇത് വലിയ രീതിയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. തൈലമായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. തൈലം ഉപയോഗിച്ച് എനിക്ക് ചൊറിഞ്ഞു തടിക്കുന്നിടങ്ങൾ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഒരു അലർജി മാറിക്കിട്ടി. മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള എൻ്റെ സെമസ്റ്റർ എക്സാംസിലൊക്കെ മാതാവ് എനിക്ക് ഉയർന്ന വിജയം തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഞാൻ തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കാശ് രൂപ ഉപയോഗിച്ചായിരുന്നു ഞാൻ എൻ്റെ എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ അനിയത്തിക്ക് കിട്ടിയ സാക്ഷ്യം അത് അവൾ പറയും.
എൻ്റെ പേര് അനില. ആ, ഞാൻ പി ജി സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ആ, എൻ്റെ തൊണ്ടയിൽ നല്ലപോലെ വേദന അനുഭവപ്പെടുകയും അങ്ങനെ ഡോക്ടറിനെ കാണാൻ പോവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്യാമെന്ന്. സ്കാൻ ചെയ്യുന്ന സമയത്തായിരുന്നു പറഞ്ഞത് ആ, തൈറോയ്ഡ് ഗ്ലാൻഡിൽ ചെറിയൊരു നൊഡ്യൂൾ പോലെ ഉണ്ടെന്ന്. ആ, അങ്ങനെ ചേച്ചി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന കാര്യമൊക്കെ എനിക്കറിയാമായിരുന്നു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു നമുക്ക് ഇവിടെ വരാം, പ്രാർത്ഥിക്കാം, ആ, ദൈവത്തിൽ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടായിരുന്നു ഞാൻ കൂടെ വന്നത്. ചേച്ചി പറഞ്ഞിട്ട് കൂടെ വന്നു.
ആ, പിറ്റേ ദിവസമായിരുന്നു ഞാൻ ഡോക്ടറിനെ കാണാൻ പോകുന്നത്. മ- ആദ്യം കണ്ട ഡോക്ടർ ഒരു സർജനെ റെഫർ ചെയ്തു. അപ്പോൾ ആ സർജനെ കാണാൻ പോകുന്നതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ആ, ഡോക്ടറിനെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിതൊന്ന് എഫ് എൻ ഐ സിക്ക് അയക്കാമെന്ന്. എഫ് എൻ ഐ സിക്ക് അയച്ചു. എഫ് എൻ ഐ സിക്ക് അയച്ചു. കുറഞ്ഞു. ആ, ആ സമയത്തൊക്കെ ഞാൻ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചായിരുന്നു. ആ, ഉപ്പ് തൈലമൊക്കെ ഉപയോഗിച്ചായിരുന്നു. ആ, അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ എഫ് എൻ ഐ സിയുടെ റിപ്പോർട്ട് വന്നു. എഫ് എൻ ഐ സിയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് നെഗറ്റീവായിരുന്നു. എൻ്റെ തൈറോയ്ഡ് ഗ്ലാൻഡിലായിരുന്നു ആ നൊഡ്യൂൾ ഉണ്ടായിരുന്നത്. ആ നൊഡ്യൂൾ എന്ന് പറയുന്നത് തൈറാഡ്സ് ഫോർ എന്ന് പറഞ്ഞ കാറ്റഗറി ആയിരുന്നു. ആ സമയത്ത് എനിക്ക് ആ, എൻ്റെ വൈവയും എൻ്റെ ഡെസേർട്ടേഷനും എൻ്റെ ലാസ്റ്റ് സെമസ്റ്ററിൻ്റെ എക്സാമൊക്കെ ആയിരുന്നു. എനിക്കൊരുപാട് പേടിയുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ അത് കണ്ടിട്ട് പറഞ്ഞു, നിനക്കൊരു കുഴപ്പവും ഇല്ല, അത് മാറി, ആ, അതിലൊന്നുമില്ല, ആ, അറുപത് ശതമാനം അത് ക്യാൻസറസ് ആവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ആ, അത് ആ, സാവധാനം അത് മാറുമെന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് എനിക്ക് കിട്ടിയ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ, ദൈവത്തിന് ഒരുപാട് നന്ദി. ആ, നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ആ, തൈലവും ഉപ്പും ഒക്കെ ഇവിടെ തടവുമായിരുന്നു തൈറോയ്ഡ് തൈറോയിഡിൻ്റെ ആ ഭാഗത്തായിട്ട്. ആ, ദൈവത്തിന് ഒരുപാട് നന്ദി, മാതാവിനും ഒരുപാട് നന്ദി.
ചെയ്തിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഹോസ്പിറ്റലിലുള്ള പേഷ്യൻസിനെ കാണാമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുമായിരുന്നു. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു.